ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഏറ്റവും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് എന്താ പറയുക നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന സൈഡ് ഓപ്പണിന് വരുന്ന കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ എങ്ങനെയാണ് മെഷർമെൻ്റൊക്കെ എവിടേക്കാണ് കറക്റ്റ് വരുന്നത്, ഏതൊക്കെയാണ് നമുക്ക് വേണ്ട അളവുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പിക്ചർ വെച്ചിട്ട് അതേപോലെ തന്നെ നോർമലി ഏറ്റവും കൂടുതൽ നമ്മൾ എക്സൽ സൈസാണ് അധികം നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു എക്സൽ സൈസിലെ മെഷർമെൻറ്റും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം അധികം നമുക്ക് വരുന്നൊരു സൈസ് ചാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ചാർട്ടിൽ തന്നെയാണ് അധികം വരുന്നത്. ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും, നമ്മൾ എല്ലാവരുടെ ശരീരപ്രകൃതി ഒരേ മാതിരിയല്ല. എന്നാലും ഏറ്റവും കൂടുതൽ നമ്മൾ എക്സൽ സൈസിൽ പോകുന്ന സൈസിൻ്റെ മെഷർമെൻറ്റ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ബിഗിനേഴ്സ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടമാണെന്നുള്ളവരാണെന്നുണ്ടെങ്കിലും നമുക്ക് ആദ്യം അറിയപ്പെ അറിയേണ്ടത് നമ്മളൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് എവിടേക്കാണ് മെഷർമെൻറ്റ് കാര്യങ്ങളെന്നാണ്. അതിൻ്റെ ജസ്റ്റ് ഒരു ചെറിയൊരു പിക്ചർ വെച്ചിട്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ ഷോൾഡർ നമുക്ക് അതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് അറിയണം. അതുപോലെ തന്നെ നെക്ക് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ലെങ്ത്ത് വിഡ്ത്ത് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ ആം ഹോൾ, അതായത് കൈക്കുയില്ലേ, ആ ഭാഗം നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ ചെസ്റ്റ് ബെസ്റ്റ് ആ ഒരു സൈസിലുള്ള മെഷർമെൻറ്റ് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ വേസ്റ്റ്, ഹിപ്പ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് എത്ര ലെങ്ത്ത് വേണോ അതിൻ്റെ ഫുൾ ലെങ്ത്ത് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ സ്ലിറ്റ് വരുന്നത് എത്ര എത്ര ഇഞ്ചിലാണ് നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്, അത് എവിടെ വരെ ഷേപ്പ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ ഒരു ശരീരത്തിൻ്റെ ഷേപ്പ് എവിടെ വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞാൽ ആ ഒരു ഷേപ്പൊക്കെ നമുക്ക് കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റ് അവിടെ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പം നമ്മൾ ഏകദേശം ഒരു ഷേപ്പിൻ്റെ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റീൻ ഇഞ്ചോ അല്ലെങ്കിൽ ഒരു തേർട്ടീൻ ഇഞ്ചോ, ഹൈറ്റ് കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ തേർട്ടീൻ ഇഞ്ചിലേക്കാണ് നമ്മൾ ഷേപ്പ് ഏകദേശം നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ഹിപ്പാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇരുപത്തൊന്ന് ഇഞ്ച് നമ്മുടെ സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളൊരു ഇരുപത്തൊന്ന് ഇഞ്ചിലാണ് നമ്മൾ ഹിപ്പ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ മെഷർമെൻറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു ബോഡി പാർട്ടായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഇത്രയും കാര്യങ്ങൾ. പിന്നെ നമ്മൾ എക്സലിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എക്സലിൻ്റെ neck width or neck ലെങ്ത്താണ് നമ്മൾ ആദ്യം തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിൽ നെക്ക് വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ മൂന്ന് മുതൽ മൂന്നര വരെ നമുക്ക് മാർക്ക് ചെയ്യാം. കുറച്ച് വൈഡായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മൂന്നര വരെയും നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് കൊടുക്കാം കേട്ടോ. നോർമലി നമ്മൾ മൂന്ന് കൊടുത്താലും മൂന്നേകാല് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്നാലും നമുക്ക് മൂന്നര വരെ നമുക്ക് വിഡ്ത്ത് കൊടുക്കാം. ലെങ്ത്ത് എന്ന് പറയുന്നതും five inch to seven inch വരെ നമുക്ക് കൊടുക്കാം. ഫൈവ് ഇഞ്ച് എന്ന് പറഞ്ഞാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫൈവ് ഇഞ്ച് എടുക്കുകയുള്ളൂ. കാരണം അധികം നെക്ക് വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഇഞ്ചേ കൊടുക്കാറുള്ളൂ. എന്നാൽ കുറച്ചും കൂടി ഒന്ന് ഇറങ്ങിയിരിക്കണം എന്നുള്ളവർക്കാണ് ഒരു സെവൻ ഇഞ്ച് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സെവൻ ഇഞ്ച് വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഈ ഷോൾഡറിൻ്റെ കേസ് വരുമ്പോൾ എക്സൽ സൈസിൽ നമ്മൾ seven to seven seven and half വരെ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ സെവൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോൾഡറും ആം ഹോളും ഒരേ രീതിയിൽ സെവൻ വെച്ചിട്ട് ചെയ്യുന്നത് ചെയ്യുന്നവരുണ്ട്. എന്നാൽ ആം ഹോൾ നമ്മളൊരു അര ഇഞ്ച് കൂട്ടിയിട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടി ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഷോൾഡർ ഏഴ് മാർക്ക് ചെയ്തിട്ട് അതേ സെയിം ആം ഹോളും നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കൈ ഭയങ്കരമായിട്ട് കുടുങ്ങിക്കിടക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതൊരു അര ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്താൽ അങ്ങനെ ഒരു അവിടെ കറക്റ്റ് ഒരു കുടുങ്ങി കിടക്കുന്ന ഫീലില്ലാതെ ചെയ്യുക. പക്ഷേ കറക്റ്റ് ഷേപ്പ് കറക്റ്റ് ഫിഗറിൽ കിട്ടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഏഴ് ഇഞ്ച് ഏഴ് ഇഞ്ചാണ് കേട്ടോ ചെയ്യേണ്ടത്. ആം ഹോളും ഷോൾഡറും നമുക്ക് ഏഴിന് കൊടുക്കാം. ഞാനിവിടെ ആം ഹോൾ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ടാണ് കൊടുക്കാറ്, ഏഴാണ് കേട്ടോ കൊടുക്കാറ്. പിന്നെ പറയുന്നത് നമ്മുടെ ചെസ്റ്റ് അളവ്. ചെസ്റ്റ് അളവ് നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യും. നാൽപ്പത് ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്ത് ഇഞ്ചാണ് വരിക. ആ പത്ത് ഇഞ്ചിനോട് എക്സ്ട്രാ നമ്മൾ രണ്ട് ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രായും കൊടുക്കും. പിന്നെ നമ്മുടെ വേസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തെട്ട് വരുന്നവരുണ്ട്, മുപ്പത്താറ് വരുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ബോഡി പാർട്ടിനനുസരിച്ചും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ മുപ്പത്തെട്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എട്ടര എട്ടര ഇഞ്ചൊക്കെ മതിയാവും, മറ്റേ ഒൻപത് ഇഞ്ച് അങ്ങനെയൊക്കെ മതിയാവും. മുപ്പത്താറ് എന്നൊക്കെ പറയുമ്പോൾ എട്ടര ഇഞ്ച് അങ്ങനെയൊക്കെ നമുക്ക് മാർക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ വേസ്റ്റിലൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് ഉണ്ടാവും. പക്ഷേ നോർമലി നമുക്കൊരു മുപ്പത്തെട്ട് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഒമ്പത് എട്ടര ഇഞ്ചൊക്കെ മാർക്ക് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വരുന്ന ഹിപ്പ്, ഹിപ്പും ചെസ്റ്റും ഏകദേശം ഓൾമോസ്റ്റ് എല്ലായിടത്തും ഹിപ്പും ചെസ്റ്റും ഒരേ അളവാണ് കേട്ടോ കണ്ടിടത്തോളം എനിക്ക് കണ്ടിട്ടുള്ളത്. നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഹിപ്പും ഏകദേശം ഒരു നാൽപ്പതാണ്. നാൽപ്പതിൽ കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിരണ്ട് കൊടുത്തിട്ട് ഒരു പതിനൊന്ന് നമുക്ക് കൊടുക്കാം. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പത്ത് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. ഹിപ്പിൻ്റെ അവിടെ എക്സ്ട്രാ നമ്മൾ രണ്ട് കൊടുക്കുന്നിടത്ത് നമ്മൾ രണ്ട് കൊടുക്കാതെ ഒരു ഒന്നര ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് ഒരു ഇഞ്ച് വരെ നമുക്ക് കൊടുത്താൽ മതി. കാരണം ഓവറായിട്ട് പിന്നെ ബാക്കി വരുന്ന സമയത്ത് നമ്മുടെ നമ്മൾ ഈ സൈഡ് ഓപ്പണ് കറക്റ്റ് ആവാതെ വരും. അപ്പോൾ അവിടെ ഒരുപാട് നമ്മൾ രണ്ട് ഇഞ്ച് മൂന്ന് ഇഞ്ചൊന്നും കൊടുക്കാതെ ഒന്നര ഇഞ്ച് ഒന്ന് ഒരു ഇഞ്ചൊക്കെ കൊടുത്താൽ തന്നെ ഒരുപാട് വീതിയില്ലാതെ നമുക്ക് സൈഡ് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫുൾ ലെങ്ത്ത് വരുന്ന നാൽപ്പത്താറ് ഇഞ്ച് നാൽപ്പത്തെട്ട് ഇഞ്ച് വരെ എടുക്കുന്നവരുണ്ട്. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ചാണ് നമ്മൾ ഏകദേശം ഒരാൾക്ക് ഫുൾ ലെങ്ത് ആയിട്ട് എടുക്കുന്നത്. പിന്നെ സൈഡ് ഓപ്പൺ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ബോഡി പാർട്ടിൽ ഹൈ മറ്റേ ഷോൾഡർ മുതൽ നമ്മൾ ബോഡി പാർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ അടുത്താണ് നമ്മൾ നമ്മുടെ സൈഡ് ഓപ്പൺ പൊതുവെ കൊടുക്കാറ്. എന്നാൽ കുറച്ചും കൂടി കയറിയിട്ട് എടുക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പത്തൊമ്പത് പതിനെട്ടൊക്കെ എടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് ഇരുപത്തൊന്ന് ഇഞ്ചാണ് ഏകദേശം എല്ലാവരും എടുക്കുന്നത്.
Dema.
പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ പിന്നെ നമ്മളെ ഷേപ്പിൻ്റെ കാര്യം, ഷേപ്പ് അതുപോലെ തന്നെ പതിമൂന്ന് ഇഞ്ചിലും പതിനഞ്ച് ഇഞ്ചിലും മാർക്ക് ചെയ്യുന്നവരുണ്ട്, അതും നോക്കാം. പിന്നെ നമ്മുടെ ഫുൾ സ്ലീവിൻ്റെ ലെങ്ത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ ട്വൻറ്റി വൺ ഇഞ്ചാണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി വൺ, അല്ല അതേ സ്ഥാനത്ത് ത്രീ ഫോർ ലെങ്ത് ഒക്കെ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ പതിനാറ് ഇഞ്ച് കൊടുത്താൽ മതി. ഹാഫ് ആണെന്നുണ്ടെങ്കിൽ അതിനെ കൂടെ ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് നമ്മൾ കുറച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അളവില്ലാതെ കിട്ടുന്ന സാഹചര്യത്തിലാണ് നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിൻ്റെ ആവശ്യം വരുന്നത്. അളവുണ്ടാകുമ്പോൾ കറക്റ്റ് അത് നോക്കി ചെയ്തിട്ട് ഒരു അര ഇഞ്ച് കാലിഞ്ചൊക്കെ നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. അതേ സ്ഥാനത്ത് നമുക്ക് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു കറക്റ്റ് അളവിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു വിടുത്തില്ലേ നമ്മുടെ എൻഡിൽ വരുന്നത്, അതൊരു പന്ത്രണ്ട് ഇഞ്ചൊക്കെ നമുക്ക് കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഒരുപാട് വീതിയായിട്ട് താഴത്തേക്ക് ഇങ്ങനെ സൈഡ് ഓപ്പൺ ഒന്നും ഒരു ഭംഗിയില്ലാതെ കൊടുക്കും. പന്ത്രണ്ട് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് പതിനാല് ഇഞ്ച് അത്ര മതി. അതിൽ കൂടുതലാകുമ്പോൾ അതൊരു ബോറായിട്ട് തോന്നും. അപ്പം അത്രയും കാര്യങ്ങൾ.